ഇന്ന് നമ്മുടെ മിതുക്കുട്ടി വീട്ടിലുണ്ട്. അപ്പൊ രാവിലെ ഇവിടെ ദോശയും ചമ്മന്തിക്കറിയായിരുന്നു കേട്ടാ. അപ്പൊ മിതുക്കുട്ടിക്കാണെങ്കിൽ ദോശയും ചമ്മന്തിക്കറിയും ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആള് തന്നെ വന്ന് ബർമസിയിൽ ഉപ്പാവ് ഉണ്ടാക്കി തുടങ്ങിയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കി കൊടുക്കാന്ന്. അങ്ങനെ ഞാൻ ഇവിടെ ദാ ഉപ്പാവ് ഉണ്ടാക്കി കൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് മിതുക്കുട്ടി ലീവാണ് കേട്ടാ, പോയിട്ടില്ലേ. അപ്പോഴത്തേക്ക് ഉപ്പാവ് ഉണ്ടാക്കി ഏകദേശമൊക്കെ വെന്ത് വന്നതാണ് കേട്ടാ. അപ്പം വന്ന് നോക്കി മിതു വന്ന് നോക്കിയപ്പോ അമ്മ ഇമ്മിണി പുളിയുള്ളു, അത്ര പോരാ, നിറച്ച് വേണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ദാ സംഭവം എടുത്തോണ്ട് തന്ന് കുറച്ചുകൂടെ ഇടാൻ. അപ്പൊ ഞാൻ അതിലോട്ട് കുറച്ച് പാലൊഴിച്ചു കൊടുത്ത്, ഈ ബർമസിലിയാണേ, ഇത് ഉപ്പാവ് ബർമസിലി അല്ല, ഇപ്പൊ ഉപ്പാവ് ബർമസിലി കിട്ടുമല്ലോ. ഇത് സാധാരണ നമ്മൾ പായസം വെക്കത്തില്ലേ സേമിയ, അതിന്റെ ബർമസിലിയാണ്. അപ്പൊ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുക്കട്ടെ അതിലോട്ടെ. ഇത് ഞങ്ങൾ വെക്കുന്നതെന്ന് വെച്ചാല് നെയ്യിൽ കടു വറുത്തിട്ട് ഈ ബർമസിലി ഇട്ട് ചിക്കി തോത്തി എടുക്കും കേട്ടാ. അതിനുശേഷം ഈ ബർമസിലി ഒന്ന് ആ കളർ മാറി വരുന്ന സമയത്ത് പാലൊഴിച്ചു കൊടുക്കും. അപ്പൊ ഇപ്പൊ ഇവിടെ ഇന്ന് നെയ്യൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ എണ്ണയിൽ കടു വറുത്തിട്ട് ഈ ബർമസിലി മൂപ്പിച്ചെടുത്തിട്ട് അതിൽ പാലൊഴിച്ചു കൊടുത്തായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി വെന്ത് വന്നതാണ് സംഭവം. പക്ഷെ അവൾക്ക് കുറച്ചുകൂടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നും പാലൊഴിച്ചു കൊടുത്ത് പിന്നെ ഈ ബർമസിലി മൂപ്പിക്കാതെ ഞാനങ്ങ് ഇട്ട് കൊടുക്കുവാണേ. കാരണം അവൾക്ക് ഇത്തിരി കുറച്ച് തോനെ വേണമെന്ന് പറഞ്ഞു. ഇപ്പൊ കഴിച്ചിട്ട് ചിലപ്പോ അവള് കുറച്ചുകൂടി കഴിയുമ്പോ വീണ്ടും കഴിക്കും. അവൾക്ക് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വേണമെങ്കിൽ അവൾ എന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല, അവള് തന്നെ ഉണ്ടാക്കി അങ്ങ് കഴിച്ചോളും കേട്ടോ. പക്ഷെ ഇപ്പൊ ഞാൻ വിചാരിച്ച് പാവല്ലേ, ഞാൻ ഇവിടെ ചുമ്മാ ഇരിക്കുന്നു, അതുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇതിത്തിരി വേവണം കുറച്ചുകൂടി കേട്ടാ. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കും, നമ്മുടെ മിതുകുട്ടിയെ വറ്റിക്കാം. ഇനി ഒരിത്തിരി ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പ് ഇതിന്റെ കൂടെ തന്നെ ഇട്ടാലേ അതിൽ പിടിക്കും. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ കൂടെ തന്നെ ഇട്ട് കൊടുത്താലേ ഇത് പിടിക്കത്തുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ആ ബർമസിലി മൂക്കാതെ നമ്മൾ ഇത് ഇടുന്നോണ്ട് അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഈ മൂത്തതും മൂക്കാത്തതും കൂടെ മിക്സ് ചെയ്തായോണ്ട് ടേസ്റ്റിൽ വലിയ വ്യത്യാസം വരത്തില്ല, നല്ല രുചി തന്നെ കാണും കേട്ടാ. ഇനി ഇതിൽ അവസാനം നമ്മളിതാ ഇപ്പൊ വെള്ളമൊക്കെ വറ്റി വരുന്ന ആ ഒരു സമയമായിട്ടുണ്ട്. വെള്ളം ഞാൻ അമ്മിണി ഒഴിച്ചോളൂ, പാല് തന്നെ ഇതിൽ കൂടുതൽ ഒഴിച്ചിട്ടുള്ള. ആ പാലിന് കൂടെ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അത്ര അറിയത്തില്ല, പാലിന്റെ ടേസ്റ്റ് തന്നെ മുമ്പ് നിന്നോളൂ. ഇത് വലിയ വേവൊന്നുമില്ല കേട്ടോ, അഞ്ച് മിനിറ്റ് പോലും വേവണ്ട. പിന്നെ ഞാൻ ദാ കുറച്ച് തേങ്ങ തിരുകിയിട്ട് ഇതുപോലെ ലാസ്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കും. ഒരുവിധം ആ പാലും വെള്ളമൊക്കെ വറ്റി വരത്തില്ലേ, ആ ഒരു സമയത്ത് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയേ.
മിതുക്കുട്ടിക്കാണെങ്കിൽ ചോറും മീൻകറിയും ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ചോറും ചമ്മന്തി ആണെങ്കിൽ അവൾക്ക് പിന്നെ ഇഷ്ടമാണ്. പിന്നെ ചോറാണെങ്കിൽ അവൾക്ക് കുറേ കറികൾ ഇങ്ങനെ തോരൻ, വിഴുക്ക്, അവിയൽ ഇങ്ങനെ ഇങ്ങനെ ഇമ്മിണിച്ചായാലും തോനെ കറി വേണം കേട്ടാ. പക്ഷെ ആദൂനും നമ്മുടെ ഗിരീഷനും ആണെങ്കിൽ ചോറും മീൻകറി മാത്രം മതി. അത് കിട്ടിയ അവർക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട. മിതുക്കുട്ടിക്ക് പക്ഷെ മീൻകറി ഒട്ടും ഇഷ്ടമല്ല. അതിനേക്കാൾ അവൾ പറയും, അമ്മ എനിക്കിത്തിരി ചമ്മന്തി അരച്ച് തന്നാൽ മതി എന്ന് പറയും. പക്ഷെ ചോറ് തിന്നുന്നവർക്ക് അധികം ഇഷ്ടമല്ല. പക്ഷെ ഞാൻ ഒരു നേരം കൂടി ചോറ് കൊടുക്കും കേട്ടാ. എന്തോ ചോറ് കഴിപ്പിക്കും ഞാൻ, ഒരു സമയമെങ്കിലും കഴിപ്പിക്കും. പിന്നെ ഇപ്പം ഇപ്പം ഞാൻ വിചാരിക്കും, അവൾ പറയും അമ്മ അത്രയും ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ലേ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കി കൊടുക്കും. ചപ്പാത്തി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കൂടുതലും അവൾക്ക് ചോറ് കൊടുത്തു വിടുന്നതെന്ന് വെച്ചാൽ ഗിരീഷനും ആദൂനും ഇവിടെ രാവിലെ ചോറാണ് കൊടുത്തു വിടുന്നത്. അപ്പൊ പിന്നെ എനിക്ക് ജോലി എളുപ്പമാണ്. അല്ലെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കണം. പിന്നെ നമ്മൾ രാവിലെ കാപ്പിക്ക് ചപ്പാത്തി ഒന്നും ഇവിടെ അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടാ. കാരണം രാവിലെ ചപ്പാത്തി ഇവിടെ ആരെ കൊണ്ടും പറ്റത്തൊന്നുമില്ല കഴിക്കാൻ. അപ്പൊ ഇന്ന് നല്ല മഴയുണ്ട്. പിന്നെ മിതുക്കുട്ടിക്ക് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ ദോശ ആയതുകൊണ്ട് തന്നെ അപ്പോഴേ അവൾക്ക് മടുപ്പായിരുന്നു കേട്ടാ. അങ്ങനെ ഞാൻ ഇന്നലെ അപ്പത്തിനിട്ടതാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ നമ്മളിവിടെ മിനിങ്ങാന്നൊക്കെ കറണ്ടില്ലായിരുന്നു, അതുകൊണ്ട് ആട്ടാൻ പറ്റിയില്ല. അപ്പൊ ഇന്നലെ രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോ കറണ്ട് വന്നു കേട്ടാ. പക്ഷെ ഞാൻ രാവിലെ അരിയും എല്ലാം വെള്ളത്തിയിട്ട് വൈകിട്ട് ഒരു അഞ്ച് മണിയായപ്പോ ഞാൻ തേങ്ങയൊക്കെ തിരുവി അരിയാട്ടാൻ മിക്സിയിലിട്ടിട്ട് കൊണ്ട് വെച്ചു കൊടുത്ത്. എന്നിട്ട് സ്വിച്ച് ഇട്ടപ്പോഴാണ് ഓർത്തത് കറണ്ട് ഇല്ലെന്ന്. ഞാൻ അങ്ങനെയാണ് കേട്ടാ, ചിലപ്പോ മറന്നു പോവും. അപ്പോഴത്തേക്കും ഇതുകുട്ടി ഇന്നലെ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു ലീവ് എടുത്തിട്ട്. അപ്പൊ പറഞ്ഞു, അമ്മ അമ്മയ്ക്ക് ഇത്ര ഓർമ്മയില്ലേ കറണ്ട് ഇല്ലാന്ന്. ഞാൻ അങ്ങനെയാണ് കേട്ടാ മറന്നു പോവും. എനിക്ക് തോന്നുന്നു വീട്ടമ്മമാരാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ മറതി. ഇത്രയ്ക്ക് മറക്കാൻ എന്താണെന്നാണല്ലേ. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ മറന്നുപോയി. സ്വിച്ച് ഇട്ടപ്പോഴാണ് ഞാൻ ഓർത്തത് കറണ്ടില്ലെന്ന്. ആ ഒരു അഞ്ച് മണിയൊക്കെ ആവും കേട്ടാ ഞാൻ ആട്ടം കൊണ്ട് വെച്ചപ്പോൾ. പിന്നെ ഞാൻ അത് ഇവിടെ കൊണ്ടുവച്ചിട്ട് ഞാൻ പോയി കുളിച്ച് പടത്തിൻ്റെ കാര്യമൊക്കെ നോക്കി. പിന്നെ ഞാൻ രാത്രി എട്ട് മണിക്ക് കറണ്ട് വന്നപ്പോൾ ആട്ടാൻ മറന്നുപോയി. അപ്പൊ ദാ ഇവിടെ തന്നെ അതുപോലെ ഇരുന്ന് ഞാൻ ഫ്രിഡ്ജിൽ പോലും എടുത്ത് വെച്ചില്ല. പക്ഷെ ഇപ്പൊ ദാ ഞാൻ ആട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. അതിനി വൈകുന്നേരത്തേക്ക് നമുക്ക് അപ്പം ചുടാനേ പറ്റൂ, ഇല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജ് വെച്ചിട്ട് രാവിലത്തേക്ക് അപ്പം ചുടണം. അപ്പൊ ദാ മിതുക്കുട്ടിയുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇവക്ക് പണ്ടേ ഇഷ്ടമുള്ള കാര്യമാണ് ഈ ഉപ്പുമാവ്. മുമ്പേ ഞാൻ ഉണ്ടാക്കി കൊടുക്കും കേട്ടാ. ബർമസിലിയിൽ കട വറുത്തിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കുന്ന. പക്ഷേ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ആ ബർമസിലിയൊന്നും അല്ല മേടിക്കുന്നത്. ഞാൻ ഇതുവരെ അതങ്ങനെ മേടിച്ചിട്ടില്ല. ഒരിക്കലും മേടിച്ച് നോക്കി, നമ്മളൊരിക്കൽ സപ്ലൈ പോയപ്പോൾ അവിടെ ഇരിക്കുന്ന കണ്ട്. പക്ഷെ നമുക്കിതാണ് ഇഷ്ടം, പായസം വെക്കുന്ന ബർമസിലിയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും സൂപ്പർ കേട്ടാ. പക്ഷെ ഇത് കണ്ട, നമ്മൾ വെള്ളത്തിൽ ഇട്ടത് കൊണ്ടാണ് ഒത്തിരി ഒന്ന് കുഴ കുഴ ആയിട്ടുണ്ട്. നെയ്യിൽ മൂപ്പിച്ചിട്ട് വേണം നമ്മൾ ഒഴിക്കാൻ. നമ്മൾ ഇടയ്ക്ക് കുറച്ച് വെർമസലി ഇത് ഇട്ട് കൊടുത്തില്ലേ, അതിങ്ങനെ കുഴയും. പക്ഷെ നെയ്യിൽ മൂപ്പിച്ചിട്ടാ എണ്ണയിൽ മൂപ്പിച്ചിട്ടാ പാലൊഴിച്ചിട്ടിട്ടാ ഇങ്ങനെ കുഴയത്തില്ല. ഇതിപ്പോ ചെറുതായിട്ടുണ്ടാ കുഴഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്തിരി കൂടെ വറ്റുമ്പോ ഇത്തിരി കൂടി ഒന്ന് ശരിയായി വരും. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങള്. ഇന്നെന്ന് വെച്ചാൽ ശനിയാഴ്ചയാണേ. അപ്പോൾ ഗിരീഷനും ആദുക്കുട്ടനും ഒക്കെ രാവിലെ തന്നെ പോയിട്ടുണ്ട്. അവരൊക്കെ ഇനി വൈകുന്നേരം വരൂ, ആറു മണി കഴിയും കേട്ടോ. അപ്പൊ ഞാനും മിതുക്കുട്ടിയുണ്ട് ഇന്ന് എനിക്കിവിടെ കൂട്ടിന്. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണുള്ളത്. അവരൊക്കെ രാവിലെ പോയാൽ പിന്നെ വൈകുന്നേരം വരുന്നവരെ ഞാൻ ഒറ്റയ്ക്കാണ്. ഇന്ന് മിതുക്കുട്ടി ഉള്ളതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ നാളെ ഞായറാഴ്ച എല്ലാവരും കാണും കേട്ടോ. അപ്പോ ഇതാ നമ്മുടെ ഉപ്പാവ് റെഡി ആയിട്ടുണ്ട്, കാണിച്ചു തരാം. ഞാൻ നിർത്തുന്നില്ല. ഇതാ കണ്ടോ, കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇതാ കാണുന്നുണ്ടോ, നല്ല ചൂടുണ്ടേ. അപ്പൊ ഞാൻ ഇത് മിതുക്കുട്ടിക്ക് കൊടുക്കട്ടെ. ഞാൻ കാപ്പിയൊക്കെ കുടിച്ച് മിതുക്കുട്ടി നല്ല വിശന്നിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മിതുക്കുട്ടി കൊണ്ടുപോയി, അവൾക്ക് ഞാൻ കൊടുത്തു കേട്ടാ. പിന്നെ ബാക്കി ഇതാ ഒരു ഉമ്മിണി പോലെ ഞാനെടുത്ത്. നല്ല മഴയൊക്കെ അല്ലേ, അപ്പൊ ചൂടോടെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോ ഒത്തിരി കഴിക്കാൻ എനിക്ക് തോന്നും കേട്ടാ. അപ്പൊ ഇങ്ങനെ കുഴ കുഴാന്ന് ആയിപ്പോയില്ല, കുറച്ചുകൂടി ഞാൻ ഡ്രൈ ആക്കി തന്നെ എടുത്ത് ഇതാ കാണിച്ചു തരാം. ഇതാ കണ്ട, ഉം നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടേ. ഇത് മിക്കവർക്കും അറിയായിരിക്കും, മിക്കവർക്കും അല്ല മിക്കവർക്കും അറിയാം ഇത്. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കേ. അപ്പൊ ഞാൻ പോയിരുന്ന് കഴിക്കട്ടെ.